അതെ, നമ്മളെല്ലാവരും ഈ പഴംപൊരിയും ബീഫും എന്ന് കേട്ടിട്ടില്ലേ? അതും പൊറോട്ടയിൽ ചുരുട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ നെന്മാറയിലുള്ള മൈഗ്രൻസ് ഫാമിലി റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാലാണ് കേട്ടോ ഈ ഒരു കിഡിലൻ സ്പെഷ്യൽ ഐറ്റം കിട്ടുന്നത്. ആ ചൂടുള്ള നാടൻ പൊറോട്ടന്റെ അകത്ത് നല്ലൊരു ബീഫ് ഫ്രൈ അല്ലെങ്കിൽ ബീഫ് കറി, അതിന്റെ കൂടെ നോക്കി പഴംപൊരി ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട്, ബീഫാണെങ്കിലോ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ ഉടനെ തന്നെ ഞാൻ ആദ്യം അതിന്റെ അൺറാപ്പിംഗ് ആണ് ചെയ്തത്. വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള പൊറോട്ടയാണ്, അതിന്റെ കൂടെ ഈ ബീഫ് കറിയും പിന്നെ ആ പഴംപൊരിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴുള്ളൊരു കോമ്പിനേഷൻ നല്ല കിടിലനാണ് കേട്ടോ. പഴംപൊരി ബീഫെന്ന് ഞാൻ എല്ലാവരുടെയും കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഈ പഴംപൊരിയും ബീഫും ഇങ്ങനെ പൊറോട്ടയ്ക്കകത്ത് റാപ്പ് ചെയ്ത് വാഴയിലയിൽ ചുട്ടെടുക്കുമ്പോൾ എന്താ ടേസ്റ്റ്! അച്ഛനും നന്നായി ഇഷ്ടമായി. പിന്നെ അമ്മയും ഉണ്ടായിരുന്നു, അവർ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇത് സാമ്പിൾ കൊടുത്തപ്പോൾ രണ്ടുപേരും ഫുള്ളി സാറ്റിസ്ഫൈഡ്. പിന്നെ ഇതിന്റെ കൂടെ നല്ല സലാഡൊക്കെ അവർ തന്നിരുന്നു. മൊത്തം കൊള്ളാം. ഞാൻ വീണ്ടും നന്നായിട്ട് കഴിച്ചു നോക്കി. ഒരാൾക്ക് കംഫർട്ടായിട്ട് വയറ് നിറയെ കഴിക്കാൻ പറ്റിയ ഒരു റാപ്പാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ്. സലാഡും എല്ലാം freshly cut, freshly chopped onion, cucumber and tomato. നല്ല ടേസ്റ്റായിരുന്നു, കറക്റ്റാണ്. പിന്നെ മൈഗ്രൻസ് റെസ്റ്റോറൻറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ no Ajinomoto, no food colour, no added flavours. കായ പോത്ത് ചുരുട്ട് വാങ്ങി കഴിച്ചോളൂ കേട്ടോ.